കിടപ്പു രോഗികൾക്കും ഓണമൊരുക്കാൻ കരുതലിന്റെ കരുതൽ. കൊല്ലം വി കെയർ പാലിയേറ്റീവ് ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഓണവിഭവങ്ങളുമായി ഓണവണ്ടി പുറപ്പെട്ടത്.
ഓണമൊരുങ്ങാൻ പ്രയാസമനുഭവിക്കുന്നവർക്കായി കരുതലിന്റെ ഈ കരുതൽ തുടങ്ങിയിട്ട് എട്ടു വർഷമായി. കിടപ്പ് രോഗികളുടെയും ക്യാൻസർ രോഗികളുടെയും അത്യാസന്ന നിലയിലുള്ളവരുടെയും വീടുകളിൽ ഓണാവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുവാനായാണ് കൊല്ലം V care palliative and charitable ട്രസ്റ്റിന്റെ ഓണവണ്ടി ഓടിത്തുടങ്ങിയിരിക്കുന്നത്. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളോടൊപ്പം അർഹരായവർക്ക് വസ്ത്രങ്ങളും ഡയപ്പറുകളും വീൽചെയറുകളും വാക്കറുകളും വീടുകളിൽ എത്തിച്ചു നൽകും. മുൻവർഷങ്ങളിലെ പോലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും അർഹരായവരെ കണ്ടെത്തിയാണ് വീടുകളിൽ സഹായം എത്തിക്കുന്നത്. കൂടാതെ വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള ധനസഹായവും ഓണവണ്ടിയിൽ എത്തിച്ചു നൽകും.
രണ്ട് ദൗത്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഓണവണ്ടി എന്ന് പറഞ്ഞ് വീടുകളിൽ ഇത് കൊണ്ടുപോകുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ വയനാട്ടിലേക്ക് നമ്മൾ ഫണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഫണ്ടാണ്. വിലങ്ങാട് എന്ന് പറയുന്ന പ്രദേശത്ത് വീട് നിർമ്മാണത്തിന് വേണ്ടി നമ്മളവിടെ ഫണ്ട് കൊണ്ടുപോകുന്നു.
ഓണവണ്ടിയുടെ flag off West Police Station house officer Fayas നിർവഹിച്ചു. We Care Palliative chairman George F Xavier വലിയ വീട് അധ്യക്ഷത വഹിച്ചു. Treasurer Betsy Edison, chief coordinator captain Christopher D'Costa, executive അംഗം retired deputy commandant Chandran, Jwala women's power secretary Shanthini Prakash തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം വീടുകളിലാകും ഓണക്കിറ്റുകളുടെ വിതരണം. Amrita News, കൊല്ലം.